ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നേ. ഞാനും അമ്മയും കൂടെ ഇന്ന് ഒന്ന് പുറത്തു പോവാണ്. അപ്പം ഞങ്ങളുടെ ഒരു ഈവനിങ് ടൈം കുറച്ച് സമയമുള്ളൂ കേട്ടോ, അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഇന്നൊരു സെൽഫ് കെയർ, എൻ്റെ അമ്മയുടെയും സെൽഫ് കെയറുമായിട്ടുള്ളൊരു ഡേ ആണേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയൊക്കെ സെൽഫ് കെയറിന് വേണ്ടിയിട്ട് അങ്ങനെ യാതൊരു സമയങ്ങളും മാറ്റി വെക്കുന്നത് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. അമ്മ ഒരു വർക്കിംഗ് വുമൺ ആണ്, അമ്മ ഗവൺമെൻറ് എംപ്ലോയി ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ ഒരു ലൈഫെന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു ലൈഫാണ്. ഞാൻ പണ്ട് തൊട്ടേ കാണുന്ന അതേ രീതിയിലുള്ളൊരു ലൈഫാണ് അവരിപ്പോഴും ഫോളോ ചെയ്യുന്നത്. അങ്ങനെ അവർക്കായിട്ട് വേണ്ടിയിട്ട് ഒരു സമയങ്ങളൊന്നും മാറ്റി വെക്കുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. എപ്പോഴും ഞങ്ങളുടെ കാര്യം അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ കാര്യം, അതിനൊക്കെയാണ് എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നമ്മൾ നമ്മളെ തന്നെ സ്വന്തമായിട്ട് ഹാപ്പിയാക്കി വെക്കുക എന്നുള്ള ഒരു വലിയ പ്രയോറിറ്റി ഒന്നും സത്യം പറഞ്ഞാൽ അമ്മയ്ക്കില്ല. ഞങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കുന്ന കാണുന്നതാണ് അമ്മയ്ക്കായാലും അച്ഛനായാലും എപ്പോഴും സന്തോഷമേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അമ്മയും കൊണ്ടൊന്ന് അമ്മയ്ക്ക് സന്തോഷമാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചേ. അമ്മ ഇതൊന്നും ചെയ്യണമെന്ന് പറഞ്ഞതല്ല, പക്ഷെ ഞാനായിട്ട് നിർബന്ധിച്ചുകൊണ്ട് പോകുന്നതാണ്. ഞാൻ പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ജിമ്മിൽ പോകുന്നതും ഡാൻസ് ചെയ്യുന്നതും റീൽസ് എടുക്കുന്നതും ഫോട്ടോഷൂട്ട് ചെയ്യുന്നതും. ഇതൊക്കെ എനിക്ക് എന്നെ തന്നെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമ്മളൊരു ബിസി ലൈഫിൽ എപ്പോഴും ഇങ്ങനെ ബിസി ആയിട്ടിരിക്കണം എന്നൊന്നുമില്ല. കുറച്ച് സമയമൊക്കെ നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ചിലവഴിക്കുന്നത് എപ്പോഴും നല്ല കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്കാണെങ്കിലും നിങ്ങളുടെ പേരൻസിനൊക്കെ ആണെങ്കിലും നിങ്ങൾ ചോദിച്ചു നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവർക്കും അവരുടേതായിട്ടുള്ള ഹാപ്പി മൊമെൻറ്റ്സ് വേണം എന്ന് ആഗ്രഹം കാണും. ചിലപ്പോൾ അതിന് സമയം കിട്ടാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനെ കൊണ്ടുപോകാൻ ആരും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, അങ്ങനെ പല പല കാര്യങ്ങളായിരിക്കും. ഇപ്പോൾ എൻ്റെ അമ്മയെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ അമ്മ ഒരു ഇൻഡിപെൻഡൻറ്റ് വുമണാണ്, അമ്മ സ്വന്തമായിട്ട് ഇൻകം ഉള്ള ഒരാളാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ പോലും അമ്മയ്ക്ക് കൂടുതൽ സമയം നമ്മളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അമ്മയ്ക്ക് നമ്മളുടെ കൂടെ ഇരിക്കുന്നതാണ് എപ്പോഴും ഹാപ്പി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അമ്മയും കൊണ്ട് അങ്ങനെ പുറത്ത് പോകാമെന്ന്. അങ്ങനെ ഞങ്ങളൊരു പെഡിക്യൂറൊക്കെ ചെയ്തു. അപ്പം അത് തന്നെ ചെയ്തപ്പം അമ്മ ഭയങ്കര ഹാപ്പിയായി കേട്ടോ. കൂട്ടത്തിൽ ഞാനും കൂടി ചെയ്തു. ഫസ്റ്റ് ടൈമാണ് അമ്മ പെഡിക്യൂർ ചെയ്യുന്നത്. ബാക്കി എല്ലാ സർവീസും ചെയ്യാറുണ്ട്, ത്രെഡിങ് ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ ഇതുവരെ പെഡിക്യൂർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അമ്മ ഭയങ്കര ഹാപ്പിയായി, അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇറങ്ങി കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഒരു ചപ്പലൊക്കെ പുതിയത് വാങ്ങണമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ കയറി എന്തെങ്കിലും ഒരു സ്നാക്ക്, നാല് മണിയായതുകൊണ്ട് തന്നെ സ്നാക്സ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഒരു ഇലയട മേടിച്ചു അമ്മ. ഞാനാണെങ്കിൽ പപ്സാണ് മേടിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് പപ്സ് ഒരു റീസെൻറ്റ് ഫേവറേറ്റ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഞാനൊരു പപ്സ് വാങ്ങിച്ചേ.
എൻ്റെ പപ്സൊക്കെ വന്നു. നല്ല ചൂടായിരുന്നു കേട്ടോ. ഞാൻ ഞാനിങ്ങനെ അതൊക്കെ കഴിച്ച് അമ്മയോട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ വീട്ടിൽ വരെ ഒന്ന് പോയാലോ എന്ന് വിചാരിച്ചേ. പക്ഷേ നല്ല മഴയായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. കാരണം എന്തായാലും നനയും, മഴക്കോട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ വെറുതെ പോയിട്ട് കാര്യമില്ല. പക്ഷെ ഞാൻ നനഞ്ഞ് പോകാൻ റെഡിയായിരുന്നു. പക്ഷേ നനഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് പനി വരുന്ന ഒരാളാണ്. അതുകൊണ്ട് അമ്മ പറഞ്ഞു തൽക്കാലം മോള് പോകാൻ തീരുമാനിക്കേണ്ട, പോകണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ പരിപാടി ഡ്രോപ്പ് ചെയ്തു. ആ സങ്കടത്തിലിരുന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ കോഫി വന്നു. കോഫി സൂപ്പറായിരുന്നു കേട്ടോ. അതൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കട്ട്ലേറ്റ് കൂടെ കഴിച്ചാലോന്ന്. അങ്ങനെ ഞാൻ വീണ്ടും ഒരു ചിക്കൻ കട്ട്ലേറ്റ് പറഞ്ഞു. അമ്മ ഒരു പരിപ്പുവട എന്തോ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അച്ഛനും അച്ഛനോടുള്ള പാഴ്സലും കൂടെ മേടിച്ചു. ഇത് ലേഡീസ് ഉള്ളി ട്രിപ്പായിരുന്നു, അതുകൊണ്ട് അവർ വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവർക്കുള്ള പാഴ്സൽ ഞങ്ങൾ മേടിച്ചു. പിന്നെ അവിടെ ഒരു അവൽ വ വരട്ടിയതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അതുകൂടി മേടിക്കാമെന്ന്. അപ്പോൾ അതും ഞങ്ങൾ വാങ്ങിച്ച് അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഞങ്ങളുടെ ഒരു ഈവനിങ് വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.